ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ശരിക്കും ഒരു വീടെന്ന് പറഞ്ഞാൽ ഒരു വീട് മാത്രമല്ല കേട്ടോ ഭംഗിയാക്കണത്, അതിൻ്റെ ചുറ്റുഭാഗം കൂടിയും ഭംഗിയാവുമ്പോഴാണ് വീടിനെ നല്ല ഭംഗിയായിട്ട് നമുക്ക് എസ്തെറ്റിക്കലി നമുക്ക് തോന്നുക. അതിന് പറ്റിയ ഒരു കിഡ്ലൻ വീടുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം വളാഞ്ചേരി വെങ്ങാടാണ് കേട്ടോ. വെങ്ങാട് അഷ്റഫ് ഖാൻ്റെ വീട്ടിലാണ്. എൻ്റെ കൂടെ ഉള്ളത് ബാസിൽക്കാണ്. ബാസിൽക്ക ഒരു കിഡ്ലനായിട്ടാണ് ഈ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീട് വന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതിലുപരി ഇതിൻ്റെ ഓരോ ഫ്രണ്ട് പോർഷനും സൈഡൊക്കെയാണ് നല്ല ആംബിയൻസിലായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് ബാസിൽ ഖാനോട് തന്നെ ചോദിച്ചറിയാം. ബാസിൽക്ക, നമ്മൾ ഒരു വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ വീടല്ല നമ്മൾ നോക്കുന്നത്, അതിൻ്റെ ചുറ്റുഭാഗമായിരിക്കും അല്ലേ?
അതെ അതെ ലാൻഡ്സ്കേപ്പിംഗ് ആണ് അതിൻ്റെ ഭംഗി കൂട്ടുന്നത്.
ലാൻഡ്സ്കേപ്പിംഗ് ആണ്.
അതെ
ലാൻഡ്സ്കേപ്പിങ്ങിന് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ നമ്മൾ വീട് ഇപ്പോൾ നല്ല രീതിയിൽ നല്ല എമൗണ്ട് ചിലവഴിച്ചുണ്ടാക്കി മുറ്റം ഫുള്ള് ചളി വരണ്ട് കിടക്കുകയാണെങ്കിൽ ആ വീടിലേക്കല്ല അട്രാക്ഷൻ വരിക. ഫസ്റ്റ് വ്യൂ അതിൻ്റെ മുറ്റാണ്.
മുറ്റാണ്
അപ്പോൾ ലാൻഡ്സ്കേപ്പിംഗ് ഭംഗിയായാലും ശരിക്ക് വീട് ഭംഗിയില്ലെങ്കിലും വീടിനും കൂടി അത് മുഞ്ച് കൂട്ടും.
മുഞ്ചുകൂട്ടുന്നത്. ഇവിടെ ഈ ലാൻഡ്സ്കേപ്പിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ബാസിൽക്കയാണ് കേട്ടോ. ബാസിൽക്ക എടുത്തു പറയേണ്ടതാണ്. അതിൻ്റെ ഈ ഒരു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ ഇപ്പം എത്ര വരുന്നുണ്ട്?
ഇത് ഓൾമോസ്റ്റ് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ ഏരിയ.
രണ്ടായിരത്തി
പിന്നെ കുറച്ച് ഇൻ്റർലോക്ക് ബാക്കിൽ ചെയ്തിട്ടുണ്ട്.
ആ
അതും ഒരു ആയിരം ആയിരത്തി സംതിങ് സ്ക്വയർ ഫീറ്റ് ഏകദേശം വരുന്നുണ്ടാവും.
മാർക്കറ്റിൽ ഇപ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുണ്ട്.
അതെ.
നമുക്ക് ഇവിടെ നിങ്ങൾ കൊടുത്തിട്ടുള്ളത് ഏതാണ്?
ഇതിപ്പോൾ ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ ഫോർ ബൈ ടു ആണ്. ഇത് പ്രത്യേകം കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ച് കൊടുത്താണ്.
ആ
ഇതിലിപ്പോൾ നമ്മൾ നാല് സൈഡും ട്രോളി കട്ട് ചെയ്തിട്ടുണ്ട്. അത് നാല് സൈഡും കട്ട് ചെയ്ത് വിരിച്ച സൈറ്റും കൂടിയാണ്. ആ ബാംഗ്ലൂർ സ്റ്റോൺ നോർമൽ വിരിക്കല്ല ചെയ്തിട്ടുള്ളത്.
കട്ട് ചെയ്ത് വെച്ച്
നമ്മൾ സൈറ്റിൽ കൊടുന്ന് ഫുള്ള് മെഷീനിലിട്ട് കട്ട് ചെയ്തിട്ട് കറക്റ്റ് സൈസ് ആക്കിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുന്ന കാരണമുണ്ടോ? എന്താണ് ഈ
അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ എഡ്ജുകൾ ലൈനുകളൊക്കെ കറക്റ്റ് ഒന്നും കൂടി ഷാർപ്നെസ് കിട്ടും.
ഷാർപ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എങ്ങനെയായാലും ഇപ്പം നാച്ചുറൽ കല്ലാകുമ്പോൾ അതിന് ചെറിയ ബെൻഡ് ചെറിയ സൈസ് വ്യത്യാസങ്ങൾ ഉണ്ടാവും.
ഉം.
അപ്പോൾ നമ്മൾ ഈ മെഷീനിലിട്ട് കട്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റ് അക്യുറേറ്റ് ആയിരിക്കും അതിൻ്റെ എഡ്ജുകൾ ഉണ്ടാവുക.
അതാണ് ഈ ഒരു ജോയിന്റ് ഒക്കെ അല്ലേ, ആ ഒരു ഷാർപ്നെസ് കിട്ടാൻ വേണ്ടി.
അതെ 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 മറ്റേ നമ്മളിപ്പോൾ ഈ രണ്ട് കല്ല് വെക്കുമ്പോൾ ഒരു കല്ല് ഇവിടെയാണെന്നുണ്ടെങ്കിൽ അടുത്ത കല്ലിൻ്റെ അവിടെ ഗ്യാപ്പ് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
ആ
അപ്പോൾ ഈ ഇത് വരുമ്പോൾ കറക്റ്റ് എങ്ങനെയാണ് അവർ എത്ര ഇപ്പോൾ ഇത് എഞ്ചിനീയേഴ്സ് പറഞ്ഞ അനുസരിച്ച് അതിൻ്റെ ചെറിയ ചെറിയൊരു ഹാഫ് ഇഞ്ച് അതിന് ഗ്യാപ്പ് വരുന്നുള്ളൂ.
ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ ഹാഫ് ഇഞ്ച് തന്നെയാണ് നമുക്ക് എല്ലാ ഭാഗത്തും കിട്ടുക.
ശരിക്കും നമ്മൾ ഈ ഒരു പേവിങ് ഒക്കെ ചെയ്യുമ്പോഴേ നമ്മൾ സാധാരണ കണ്ടില്ല മെറ്റലൊക്കെ കൊടുക്കണ കണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ്?
ആ അതെ അതെ. ഇവിടെ ഇപ്പോൾ ഒരു ഗ്രാസ് ഒന്നും ചെയ്യാം, സാധാരണ ഇപ്പോൾ എല്ലാവരും ഗ്രാസ് ചെയ്തിട്ടാണ് ചെയ്യുക. ഈ കസ്റ്റമർക്ക് ഗ്രാസ് വേണ്ട, പ്ലെയിൻ ആയിട്ട് മതി എന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നാല് സൈഡിലും നമ്മൾ മെറ്റൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്, വെള്ളം ഇറങ്ങും. പക്ഷേ ഇതിൽ നമ്മൾ കാണുന്നില്ല എന്നുള്ളൂ. ഇതിൻ്റെ താഴ്ഭാഗം എല്ലാ നാല് കോർണറുകളും നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ട്, എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്ത് ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ കോൺക്രീറ്റ് ചെയ്തോളൂ,
അപ്പോൾ ഇതിൻ്റെ സൈഡിലത്തെ മെറ്റൽ ഇളക്കി കഴിഞ്ഞാലും കല്ലിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
പ്രശ്നം വരുന്നില്ല.
അടിയിൽ നമ്മൾ രണ്ടിഞ്ച് കനത്തിൽ മെറ്റൽ ഇടുകയും ചെയ്തിട്ടുണ്ട് ടോട്ടൽ ടോട്ടൽ ഏരിയ.
ടോട്ടലി മെറ്റലിന്റെ ആവശ്യം ഉണ്ടോ? എങ്ങനെ
ആ മെറ്റൽ ഉണ്ടെങ്കിലാണ് ഇതൊന്ന് സീറ്റിംഗ് ആയിട്ട് നിൽക്കുകയുള്ളൂ.
നിക്കുള്ളൂ?
അതെ, ആദ്യം നമ്മൾ മണ്ണ് കറക്റ്റ് ലെവൽ ചെയ്യും, വാട്ടർ ലെവൽ ചെയ്ത് ഫിക്സ് ചെയ്തിട്ടാണ് മെറ്റൽ ഇടുക.
ആ പിന്നെ ഉം ആ എല്ലാ ഭാഗത്തും അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളതല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അത് ഗ്രാസ് അതിന്
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കോർണറുകൾ കോബിൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കാർ പോർച്ചിൻ്റെ രണ്ട് ഭാഗം ഇവിടെ ചെയ്തിട്ടുണ്ട്, കോർണർ മൂന്ന് ലൈന് കോബിൾ കൊടുത്തിട്ടുണ്ട്, ബോക്സ് കട്ട്.
ആ
ഉള്ളിൽ അവർ ടൈലാണ് കൊടുത്തത്. അപ്പോൾ അതിനൊരു ചെറിയ ബോർഡർ എന്നുള്ള രീതിയിൽ ഇവിടെ കോബിൾ സ്റ്റോൺ കൊടുത്തു, ഇവിടെയും ആ ഒരു സൈഡും.
ഈ ഒരു ഭാഗത്തായിട്ട് കോബിൾ. ഇവിടെ സൈഡിൽ കോബിൾ കൊടുക്കാൻ സ്പെഷ്യൽ കാരണം ഉണ്ടോ എന്തെങ്കിലും?
അത് ഒരു ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. കാണാനൊരു ഭംഗി കൂട്ടും ചെയ്യും. ഒരേ ഡിസൈൻ അല്ല, ഒരു പാറ്റേൺ ആവും ചെയ്തും.
ആ
ഇത് ടൈലാണ്, അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു പാർട്ടീഷൻ എന്നുള്ള രീതിയിൽ.
രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതുമല്ല, നമുക്ക് ഈ കോബിളാകുമ്പോഴൊരു മെച്ചം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് സ്ലോപ്പ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. ചെറിയ കല്ലുകളാകുമ്പോൾ ഏത് രീതിയിലും ആ അതെ അതെ എങ്ങനെയും സ്ലോപ്പ് ചെയ്യാന്നുള്ളതാണ്.
സ്ലോപ്പിലധികം കോബിളാണ് ഇപ്പൊ കൊടുക്കുന്നത്. അതിന് മെയിൻ കാരണം എന്താ? ഇപ്പൊ ഈ ഒരു സൈറ്റ് നോക്കി കഴിഞ്ഞാല് കുറച്ചൊരു പ്രോബ്ലം ഉള്ള സൈറ്റ് ആണല്ലേ?
അതെ.
അത് നേരിട്ട മെയിൻ ഒരു വെല്ലുവിളി എന്നുള്ളത് എന്താണ്?
അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു സ്ഥലം തന്നെ നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ കോബിളിൽ അത്യാവശ്യം നല്ല സ്ലോപ്പായിട്ട് കാണുന്നുണ്ടാവും. കാരണം ഇതിപ്പോൾ ആ സൈഡ് മുതൽ ഇതുവരെ അടിയിൽ കൂടി വെള്ളം പോകുന്ന ഏരിയയാണ്. ഇവിടെ സ്ലാബ് ഉണ്ട്, ഡ്രെയിനേജ് വരുന്നുണ്ട്.
ഡ്രെയിനേജ് ആയിട്ട് വരുന്നുണ്ട്.
അപ്പോൾ സ്ലാബ് വരുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ വേറെ ഒരു കല്ലും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഫോർ ബൈ ടു ആണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ കട്ട് ചെയ്ത് വിരിക്കേണ്ടി വരും.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ കോബിൾ ആയതുകൊണ്ട് ഫുൾ സ്ലോപ്പ് ചെയ്ത് വിരിച്ചു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയൊരാൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡ്രെയിനേജുള്ള കാര്യം അറിയില്ല,
ഇല്ല ഇല്ല, നമുക്ക് ഫസ്റ്റ് ടൈം വന്നോണ്ട് തന്നെ അങ്ങനെ ഒരു ഫീല് വന്നിട്ടില്ല.
ആ മനസ്സിലാവില്ല, ഇവിടെ സ്ലാബ് ഉണ്ട് എന്നുള്ള അറിയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇത് അടിയിൽ നമ്മൾ ഓൾറെഡി കോൺക്രീറ്റ് ആണ്, അതുകൊണ്ട് നമ്മൾ ഇതിൻ ഇതിൻ്റെ താഴെയും കോൺക്രീറ്റ് തന്നെ വരുന്നത്.
ആ എന്താ ഇവിടെ ചെയ്തിട്ടുള്ള എന്താണ് മെത്തേഡ്? ആ
അതായത് എംസാൻഡും സിമെൻറ്റും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കോബിൾ വിരിക്കുന്നത്.
ഉം ആ
പിന്നെ നാല് സൈഡും കോൺക്രീറ്റ് ആണ്. ഇതിന്മേ ഏത് വണ്ടിയും കയറാൻ പറ്റും.
കയറാൻ പറ്റില്ല.
കാരണം ഫുൾ കോൺക്രീറ്റിൽ വരുന്നതുകൊണ്ട് നമ്മൾ കോൺക്രീറ്റുമേ ഏതൊക്കെ വണ്ടി കയറാം, അതേ വണ്ടി ഇതിമേലും കയറാൻ പറ്റും.
സ്ലോപ്പ് ആയിട്ടുള്ള ഏരിയയിലും കുറച്ച് വെയിറ്റ് ഒക്കെ വരുന്ന ടൈപ്പ് നമ്മൾ ഈ കോബിൾ തന്നെ കൊടുക്കണത്.
ആ കോബിൾ കൊടുക്കാൻ പറ്റും. അതെ, ഇത് ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ ബ്ലാക്ക് ബോക്സ് കട്ട് കോബിളാണ്.
ആ
പിന്നെ ഇവിടെ നമുക്ക് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ സ്ലോപ്പ് പുറത്തേക്ക് പോകില്ല, വെള്ളം പുറത്തോട്ട് പോകാൻ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഫുള്ള് ബാക്കിലേക്കാണ് പോകുന്നത്. ബാക്കിലേക്കും പിന്നെ രണ്ട് സൈഡിലേക്കും ഉണ്ട്.
വീടിന്റെ ഇങ്ങനെ ബാക്ക് വരികയാണെങ്കിൽ ഈ ഫ്രണ്ടിലേക്ക് വന്ന് നിൽക്കാനുള്ള ചാൻസ്.
പിന്നെ കുറേ മെയിൻ ഹോളുകൾ കൊടുത്തിട്ടുണ്ട്, അതിലേക്കുമാണ് വെള്ളം പോകുന്നത്.
ആ ആ താഴെ കൂടി അങ്ങനെ വെള്ളം പോകുന്ന രൂപത്തിൽ.
അതെ, അപ്പം ഇതിൻ്റെ മുകളിൽ പോവും, ഇതിൻ്റെ ഒക്കെ താഴോട്ട് ഇറങ്ങും ചെയ്യും.
ആ അത് ഗ്രാസ് കൊടുക്കാത്തതുകൊണ്ട് തന്നെ നേരെ നമ്മൾ താഴേക്ക് മണ്ണിലേക്ക് ഇറങ്ങുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ
നമുക്ക് ഈ കോബിൾ തന്നെ വേറെ ഒരുപാട് മെറ്റീരിയൽ ഇല്ലേ?
ആ വരുന്നുണ്ട്. ഇപ്പം ഇതിൽ തന്നെ ഈ ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ പല കളർ വരുന്നുണ്ട്. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡ് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ കാണിക്കാം കേട്ടോ.
പിന്നെ ആ അതെ, ഷോപ്പിൽ നമുക്ക് അതിൻ്റെ സ്റ്റോക്ക് കാണും.
ഒരു ഷോപ്പ് നമ്മൾ കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട്. പിന്നെ
പിന്നെ ഇതന്നെ മൂന്നാല് ടൈപ്പ് ഫിനിഷിങ് വരുന്നുണ്ട്. ഇത് ഫ്ലെയിമഡ് ആണ്, ഇത് റഫ് വരുന്നുണ്ട്, മുകളിൽ കുറച്ചും കൂടി റഫ് ഫിനിഷിങ് വരുന്നുണ്ട്.
ആ ഇത് കംപ്ലീറ്റ് ഫ്ലെയിം ചെയ്താ വെച്ചിട്ടുള്ളത്.
ഇത് ഫ്ലെയിമഡ് ആണ്. അപ്പോൾ നമുക്ക് നല്ല ഗ്രിപ്പ് വേണമെന്നുണ്ടെങ്കിൽ റഫും കൊടുക്കാൻ പറ്റും.
ആ ഫ്ലെയിം കൊടുക്കാൻ ക്ലയൻറ്റിൻ്റെ ഒരു ഇതുണ്ടായിരുന്നോ? ക്ലയൻറ്റ് ആ
ആ അവർക്ക് പിന്നെ ഇതും ഫ്ലെയിമഡ് ആണല്ലോ, അപ്പോൾ അതിലേക്ക് സിമിലർ കാണാനും ഭംഗി ഇവിടെയും ഫ്ലെയിമഡ് ആണ്. പിന്നെ ഇവിടെ കൂടുതൽ സ്ലോപ്പ്, കൂടുതൽ റഫ്നെസ്സിൻ്റെ ആവശ്യമില്ല.
ഉം അതുകൂടിയായിട്ടാണ് ഫ്ലെയിം കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഇവിടെ ഒരു ഫ്രണ്ടിൽ തന്നെ കിണറുണ്ട് കേട്ടോ. കിണർ കാണാത്ത രൂപത്തിൽ ആ ക്ലയൻസ് വരെ മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് റൗണ്ടാണ്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ജി ഐൻ്റെ പൈപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. എടുത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തോ ഒരു ഒരു രൂപമായിട്ടേ തോന്നുള്ളൂ. ഒരു വെല്ലം അവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രീനറിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിൽ എങ്ങനെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സർവീസ് നിങ്ങൾക്ക് വരുന്നില്ലേ?
ആ ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഇത് മെക്സിക്കൻ ഗ്രാസ് ആണിത്. അതുപോലെ തന്നെ പേൾ ഗ്രാസ് വരുന്നുണ്ട് സൈഡ് ഭാഗത്ത്, ഇവിടെയൊക്കെ പേൾ ഗ്രാസ് വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതിൻ്റെ പൈപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് തന്നെ സ്പ്രിംഗ്ലറൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം. ഓട്ടോമേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നുണ്ട് നിങ്ങളിതിൽ?
സ്പ്രിംഗ്ലറിൽ ടൈമർ വരുന്ന ടൈപ്പ് ഉണ്ട്.
ഉം.
അപ്പോൾ അതാകുമ്പോൾ ഇപ്പോൾ പുറത്തുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം സെറ്റ് ചെയ്ത് വെച്ചാൽ എന്നും അതിനെ വെള്ളം കൊടുക്കേണ്ടത് നമ്മൾ ഓൺ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ആ നമ്മൾ ഇറിഗേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ചെയ്തു വരുന്നു.
അതെ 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 അതെ. പിന്നെ പ്ലാന്റുകളൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് പ്ലാന്റുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇത് ഈ ഒരു നമ്മൾ പ്ലേ പേവിങ് ചെയ്താലും മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലേ? നമുക്ക് അതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ?
അതെ അതെ. ഇതിപ്പോൾ സ്റ്റോണിന് മെയിൻ്റനൻസ് ഇല്ല, പക്ഷെ ഈ നാച്ചുറലായിട്ടുള്ള നമ്മൾ ഗാർഡൻ വർക്ക് ചെയ്യുമ്പോൾ അതിന് സർവീസ് ആവശ്യമാണ്.
ഉം. ആ
അപ്പോൾ അത് നമ്മൾ ഗ്രാസ് ചെയ്യുമ്പോൾ ത്രീ മന്ത് നമ്മൾ ഫ്രീ സർവീസ് ഉണ്ട്.
ഉം.
അല്ലാതെ നമ്മളത് കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെയ്ഡായിട്ട് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും, ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ത്രീ മന്ത് നിങ്ങൾ ഫ്രീ ആയിട്ട് സർവീസ് കൊടുക്കുന്നുണ്ട്. ആ ഓക്കെ, നല്ലൊരു ഓപ്ഷനാണ്. കാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ പിന്നെ
ആ അതെ. നമ്മൾ ഫസ്റ്റ് ടൈമിൽ നമ്മളിപ്പോൾ ഗ്രാസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായാലും അതിന് കുറച്ച് മെയിൻ്റനൻസ് എന്തെങ്കിലുമൊക്കെ വരാം.
ഉം.
പിന്നെ അവിടെയുള്ള വർക്കുകൾ പിന്നെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തെങ്കിലും മെയിൻ്റനൻസ് വരാൻ ചാൻസ് ഉണ്ട്.
ആ
അപ്പോൾ അത് നമുക്ക് മൂന്ന് മാസം നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ നിങ്ങൾ എത്ര ദിവസം കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ വർക്ക്?
ഇവിടെ കട്ടിങ് ഉണ്ടായത് കൊണ്ട് അതിനൊരു ടെൻ ഡേയ്സ് വന്നിട്ടുണ്ട് ഈ കട്ടിങ്ങിന്. കല്ലും എല്ലാം.
ഉം ഉം. സൈറ്റിൽ വെച്ച് തന്നെയല്ലേ കട്ട് ചെയ്തിട്ടുള്ളത്?
അതെ, ഇതിപ്പോൾ എന്താ പറയുക, രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് കല്ല് ഇവിടെ വന്നിട്ടുണ്ട് അറൗണ്ട്.
ഉം. ആ
അപ്പോൾ അത് ഫുള്ള് കല്ലും കട്ട് ചെയ്തിട്ടാണ് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കട്ടിങ്ങിന് ഒരു പത്ത് ദിവസം വന്നു.
ആ
പിന്നെ വിരിക്കാൻ നമുക്ക് ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ ഇതെല്ലാം കൂടി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ ലെവലിംഗ് ഉണ്ട്, പിന്നെ ഈ കല്ല് കോബിള് എല്ലാം കൂടി ഏകദേശം ഒരു വൺ വീക്ക് മാക്സിമം പോയാൽ ടെൻ ഡേയ്സേ വന്നിട്ടുള്ളൂ ഒരു കണക്കൂട്ടിൽ.
ആ അത് വെച്ചിട്ട് കൈ എത്രയും സ്ക്വയർ ഫീറ്റ് ഇതിപ്പോ
അത് കാരണം ഇത് വരുന്നുണ്ട്, ബാക്കിൽ ഇന്റർലോക്ക് വരുന്നുണ്ട്, എല്ലാ ഏരിയയും കൂടി ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്റർലോക്ക് വരുന്നുണ്ട്. ഉം. ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അത്യാവശ്യം പെബിൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ട്രീയൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഫീഡ്ബാക്ക് കേട്ടാലോ നമുക്ക്?
അപ്പൊ എൻ്റെ കൂടെ ഉള്ളത് അഷ്റഫ് ഖാണ്. അഷ്റഫ് ഖാൻ നാട്ടിലാണോ അതോ വിദേശത്താണോ?
ഞാൻ സൗദിയിലാണ്.
സൗദിയിലാണ്.
അവിടെ ചെറിയൊരു ബിസിനസ്സായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട് കുറേ കാലമായിട്ട്.
ആ, നമ്മള് ഇവിടെ ഈ ഒരു വീടിന്റെ കംപ്ലീറ്റ് സ്റ്റോൺസ് ഒക്കെ വിരിച്ചിട്ടുള്ള A P H stones and granite ആണ്.
ഉം.
എന്താണ് അഷ്റഫ് ഖാൻ്റെ ഒരു അഭിപ്രായം ഇവരുടെ വർക്കിനെ കുറിച്ചൊക്കെ?
കുഴപ്പമില്ല, നല്ല പിന്നെ ഇതിലാണ് അവരെ പല രീതിയിലും ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പല രീതിയിൽ അവരെ കുറിച്ച് അറിയാൻ കഴിഞ്ഞു.
ആ, എങ്ങനെയാണ് ഇവരിലേക്ക് എത്തുന്നത് നിങ്ങളെ വർക്ക്?
ഇവർ വരുന്നത് പല ഞങ്ങളെ ഒരു പിന്നെ ഫാമിലി ഫ്രണ്ടിൻ്റെ ഒരു ഇതിലാണ് വരുന്നത്. നമ്മളൊരു കൂട്ടുകാരൻ്റെ ഒരു ഇതിലാണ് വരുന്നത്. പക്ഷേ ഞങ്ങൾ ഇവരെ വർക്ക് പല സ്ഥലങ്ങളിൽ പോയി നോക്കിയിരുന്നു.
ആ,
മലപ്പുറം അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പിന്നെ അവരെ ഓഫീസിൽ ചെന്ന് ഞങ്ങൾ അവരെ കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പല രീതിയിൽ കുഴപ്പമില്ല, അവരെ വർക്ക് കണ്ടിട്ട് തന്നെയാണ് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഫീഡ്ബാക്ക് എടുത്തിട്ട് തന്നെയാണ് ഇവരെ കയ്യിൽ വർക്ക് കൊടുത്തിട്ടുള്ളത് അല്ലേ?
നല്ല നല്ല എടുത്ത് അതെ അതെ കൊടുത്തിട്ടുള്ളത്. അതെ അതെ തീർച്ചയായും.
ഓക്കെ. മെറ്റീരിയൽസും സെലക്ഷനൊക്കെ നിങ്ങളെ ചോയ്സ് തന്നെയാണോ?
ആ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു ഇതിൽ ഇന്ന മെറ്റീരിയൽ വേണമെന്നുള്ളത്. അത് അതേമാതിരി തന്നെ അതേമാതിരി അതിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു ഇതാക്കിയിരുന്നു.
ഉം ഉം.
അപ്പോൾ അവർ അതേമാതിരി തന്നെ അവർ വർക്കേഴ്സ് എടുത്ത് തന്നു ചെയ്തു, കുഴപ്പമൊന്നുമില്ല.
ആ, നിങ്ങൾ കറക്റ്റ് സമയം കൊടുത്തിരുന്നോ?
ആ അത് മെ ആ കംപ്ലീറ്റ് നല്ലത് അതൊക്കെ കംപ്ലീറ്റ് ആക്കി തന്നിരുന്നു, വൃത്തിയാക്കി തന്നു.
ഇത്ര അല്ല ഹൗസ് വാമിങ്ങിന് മുന്നേ കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള? ആ, കറക്റ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതെ അതെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല ഇതിലാണ് അൽഹംദുലില്ലാ.
ഓക്കെ, ഹാപ്പിയാണ് അപ്പോൾ നിങ്ങളൊരു. നമുക്ക് വേറെ ടീമിനെ സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ വേറെ?
തീർച്ചയായിട്ടും കൊടുക്കാം. അതെ അതെ നല്ല തീർച്ചയായും.
ഓക്കെ, നല്ലൊരു ഫീഡ്ബാക്ക് തന്നതിന് Thank you.
Okay.
അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കൊളത്തൂര് മുഹമ്മദ് കുട്ടിക്കാൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ ആദ്യം എന്താ ഇട്ടിരുന്നത് നമ്മളെ ഫ്ലോറിൽ നേരത്തെ?
ഇൻ്റർലോക്ക്.
ഇന്റർലോക്ക് ആയിരുന്നു. അത് എത്ര വർഷമായിട്ടുണ്ടാവും?
അത് പത്ത് ഒമ്പത് വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു. പിന്നെ ഈ നമ്മളെ ബാംഗ്ലൂർ സ്റ്റോൺ വിരിക്കാൻ കാരണം എന്താ ഇപ്പോ
അത് മോശമാണെന്ന് തോന്നി, അപ്പോൾ അത് മാറ്റി.
മാറ്റി? ഇപ്പൊ ഫുള്ള് ഫ്രണ്ടിലും കംപ്ലീറ്റ് ഇന്റർലോക്ക് ഇന്റർലോക്ക് ഒഴിവാക്കിയിട്ട് ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടല്ലേ?
ഉണ്ട്. ആ,
എങ്ങനെയുണ്ട് ഇപ്പോ?
കുഴപ്പമില്ല.
കാണാൻ ഭംഗിയുണ്ട്.
ആ, കാണാൻ വൃത്തിയുണ്ട്, തിരക്കില്ലാത്ത.
ആ, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുമ്പോ എങ്ങനെ നമ്മള് പറഞ്ഞു പോരുന്ന പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നും കാണില്ല.
ആ, മഴയൊക്കെ പെയ്തിട്ട് എങ്ങനെയുണ്ട്?
മഴയൊന്നും കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. എന്താ ഇപ്പൊ നല്ല ഫ്രണ്ട് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ, നീറ്റായിട്ട് കിട്ടിയിട്ട്
വേറെ വർക്കേഴ്സിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താ?
കുഴപ്പമില്ല, നല്ല പാർട്ടിയാണ്, നല്ല വർക്ക്.
നല്ലതുണ്ട്. ആ, ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടോ?
ആ, അതുപോലെ കറക്റ്റായിട്ട് ഒരു രാത്രി പണിയൊക്കെ ജോലി ചെയ്തിട്ട് വർക്ക് ചെയ്ത് ക്ലിയറൊക്കെ തരും, പെട്ടെന്ന് ക്ലിയറാക്കും.
ക്ലിയർ ചെയ്തിട്ടുണ്ട്. വിചാരിച്ച പോലെ തന്നെ ഒക്കെ ഓക്കെ അല്ലേ?
ആ, ഓക്കെ ഓക്കെ, ഹാപ്പിയാണ്,
ഹാപ്പിയാണ് ഇപ്പോൾ? വർക്കും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
നിങ്ങൾ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓഫീസ് വരുന്നത് മലപ്പുറം രാമപുരത്ത് വരുന്നുണ്ട്, പത്തനംതിട്ടയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഷോപ്പും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളതെന്ന് കാണാം. അവിടെയാണ് സ്റ്റോക്കും കാര്യങ്ങളും വരുന്നുണ്ട്, ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് A P H stones and ഗ്രാനൈറ്റിൻ്റെ ഷോപ്പിലാണ് കേട്ടോ. ഇവിടെയാണ് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു റെസിഡൻഷ്യൽ ആവട്ടെ കൊമേഴ്ഷ്യൽ ആവട്ടെ മെയിനായിട്ട് ഉപയോഗിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ഇവിടെ ഉണ്ട്. അതിൽ തന്നെ ബാംഗ്ലൂർ സ്റ്റോണ്, താന്തൂർ സ്റ്റോണ്, കടപ്പ, ഇതാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ബാംഗ്ലൂർ സ്റ്റോൺ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ ഭാഗത്തൊക്കെ വന്നിട്ടുള്ളത് കോബിൾ സ്റ്റോണിൻ്റെ മെറ്റീരിയൽസ്. കോബിൾ സ്റ്റോണ് മൂന്നിൽ ബാംഗ്ലൂർ സ്റ്റോണിലും താന്തൂറിലും കടപ്പയിലും വരുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള കട്ട് ചെയ്തിട്ടുള്ള സ്റ്റോക്കാണ് ഈ കാണുന്നത്. അവർ കട്ട് ചെയ്ത് സൈറ്റിൽ കൊണ്ടുപോകാൻ വെച്ചതാണ്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ബാംഗ്ലൂർ സ്റ്റോൺ ആണ്. ഇത് ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ ചെറിയ തിക്നെസ്സിൽ വരുന്ന കേട്ടോ, ട്വന്റി എം എം ആണ് വരുന്നത്. അതിൽ തന്നെ വലുത് വരുന്നുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്തായിട്ട് വരുന്നത് കടപ്പയാണ് വരുന്നത്. ബാംഗ്ലൂർ സ്റ്റോൺ തന്നെ വെറൈറ്റീസ് വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പൊ മൂന്ന് വെറൈറ്റീസ് ഉണ്ടല്ലോ.
ഇപ്പൊ നമ്മൾ ബാംഗ്ലൂർ സ്റ്റോണിന്റെ പർപ്പറി റെഡ് പറഞ്ഞ കളറാണ്. ഇത് ശരിക്കും ഗ്രാനൈറ്റ് തന്നെയാണ്. അത് കാണാൻ നല്ല വൃത്തി ഉണ്ടാവും. നമ്മൾ ഇപ്പോൾ കോയിച്ചിന്റെ ഭാഗത്ത് നമ്മൾ എട്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ വർക്കിനെ നമ്മളിത് ചെയ്തിട്ടുണ്ട്.
കംപ്ലീറ്റ് ഇതാണ് വിരിച്ചത്.
കംപ്ലീറ്റ് തന്നെയാണ്.
ഇത് തന്നെയാണ്
ഇതിന് ഏകദേശം നൂറ്റി എഴുപതോളം രൂപ വരുന്നുണ്ട് ഫുൾ വർക്ക് എടുത്ത് ചെയ്യുമ്പോൾ.
സ്ക്വയർ ഫീറ്റില്.
ഇതിൽ നമുക്ക് വേറെ രണ്ട് റെഡുകൾ വരുന്നുണ്ട്. മൾട്ടി റെഡ്, പാരഡൈസ് റെഡ് എന്ന് പറഞ്ഞിട്ട് വേറെ രണ്ട് റെഡ് വരുന്നുണ്ട്.
ഇതിന്റെ തിക്നെസ് എങ്ങനെ വരുന്നത്?
ഫിഫ്റ്റി എം എമ്മിനാണ്. വണ്ടി കയറാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല.
ഫിഫ്റ്റി എം എം. പ്രശ്നമൊന്നുമില്ല.
നോർമൽ വണ്ടികൾ കയറാം. കൊമേഴ്ഷ്യൽ ഏരിയക്കാണെങ്കിൽ നമുക്ക് കനം കൂടിയത് പ്രിഫർ ചെയ്യേണ്ടി വരും.
ബാംഗ്ലൂർ സ്റ്റോൺ തന്നെ വരുന്നതാട്ടത്. ഇനി വരുന്നത് ഏതാണ്?
പിന്നെ നമുക്ക് മൾട്ടി പർപ്പിൾ പാരഡൈസ് എന്ന് പറഞ്ഞത്, അതിൽ ഈ പാരഡൈസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാംഗ്ലൂർ സ്റ്റോണിന്റെ ഈ വൈറ്റിന്റെ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
പാരഡൈസ്. ആ
വൈറ്റ് നമുക്ക് നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത് റേഞ്ചിൽ ഞങ്ങൾ ചെയ്യണത്, അതിന്റെ ഹാഫ് കട്ട്.
ഹാഫ് കട്ട് വരുന്നത്
അതേ റേറ്റിൽ നമുക്ക് പാരഡൈസിന്റെ ബോക്സ് കട്ട് ഫുൾ വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ വർക്ക് എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ ഉൾപ്പെടെ മെറ്റൽ, എംസാൻഡ്, സിമെന്റ് അടക്കം ഇൻക്ലൂഡ് ചെയ്തിട്ട്, ലോഡിങ്, ലേബർ ചാർജ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട്.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഇപ്പൊ ഇത് രണ്ടും നമ്മൾ കൊമേഴ്ഷ്യൽ ഏരിയക്ക് അഥവാ സ്കൂളുകൾ അങ്ങനത്തെ ഏരിയകളിലൊക്കെ ഇന്റീരിയറിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ഇന്റീരിയറിൽ
ടൈൽസിന് പകരം ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഇത് താണ്ടൂർ സ്റ്റോൺ തന്നെയാണ്, അതിന്റെ സെമി പോളിഷ് ആണ്.
ആ
എന്നാലും നമ്മൾ ഈ രാജസ്ഥാന്റെ കോട്ട സ്റ്റോൺ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ആ കോട്ട സ്റ്റോണിന് പകരം ചെറിയ റേഞ്ചിൽ ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഈ കല്ല്.
കുറച്ചൊക്കെ ഒരു നല്ല പരിക്കൻ ഇത് വേണമെന്നുണ്ടെങ്കിലും എന്നാ നല്ലൊരു ടൈൽ ആവാതെ അതിന് പറ്റിയ മെറ്റീരിയലാണ്.
ആ അതെ അതെ അതെ. ഇതിപ്പോ സെമി പോളിഷ് പറഞ്ഞാൽ അത് മിനുസായിരിക്കും ഇപ്പൊ ഉണ്ടാവുക. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ മാർബിൾ ചെയ്യുന്ന പോലെ കട്ട വെച്ച് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഗ്ലോസിയാണ്.
ഗ്ലോസി
അതും കടപ്പന്റെ സെമി പോളിഷ് ഇതും അതിൽ വരുന്നതാണ്.
കളർ ചെറിയ കളർ വേരിയേഷൻ കണ്ടില്ല? ഇത് ഗ്രേ കളറാണ്,
ഗ്രേ കളറാണ്, ഇതാകുമ്പോൾ ഡാർക്ക് ബ്ലാക്ക് കളർ ആയിരിക്കും.
ബ്ലാക്ക് വരുന്നുണ്ട്.
അതെ, ഇത് അതിന്റെ തിക്ക് നോർമൽ വീട്ടിലേക്ക് യൂസ് ചെയ്ത ട്വന്റി എം എം ആണ് വരുന്നത്.
ഇതിന്റെ സൈസ് വരുന്നത് ട്വന്റി എം എം ആണ്.
അതെ, നോർമൽ നമ്മൾ ടൈൽസ് ആകുമ്പോൾ പത്ത് എം എം അല്ലേ, ടെൻ എം എം അല്ലേ ഉണ്ടാവുള്ളൂ.
ടെൻ എം എം
ട്വന്റി എം എം ആകുമ്പോൾ സ്കൂളുകളാകുമ്പോൾ അത്യാവശ്യം നല്ല ഹാർഡ് യൂസിങ് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ കലകല അവിടെ കിടന്നോളും, പ്രശ്നം ഉണ്ടാവില്ല.
കൊമേഴ്ഷ്യലും റെസിഡൻഷ്യലും ഉപയോഗിക്കുന്നുണ്ട്.
ഇപ്പൊ ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ വേണമെങ്കിൽ ഒന്ന് പോളിഷ് ചെയ്താൽ മാത്രം മതി. പോളിഷ് ചെയ്യാതെ എങ്ങനെയും യൂസ് ചെയ്യാം, പ്രശ്നമില്ല.
റഫായിട്ട് നമുക്ക് റഫ് ടെക്സ്ചർ മാറ്റ് ഫിനിഷ് ഒക്കെ വരുന്നുണ്ട്.
ആ അതെ അതെ, എങ്ങനെ യൂസ് ചെയ്യാം. പോളിഷ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് ഒരു ഇതിപ്പോ ഇങ്ങനെ വരുന്നത്, പിന്നെ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന്മേൽ ഒരു സ്ക്രാച്ചസ് ഉണ്ടാവില്ല, ഫുൾ ഫിനിഷ് ആവും.
ഇത് വരുന്നത്
ഇത് താണ്ടൂർ സ്റ്റോണിന്റെ റഫാണ്, വീടിന്റെ ഫ്രണ്ടിൽ നമ്മൾ മുറ്റത്ത് ചെയ്യണതാണ്. പക്ഷേ ഇത് ഫോർട്ടി എം എം ആണ്.
ആ ഫ്ലോർ ചെയ്യുന്ന
ഇതിന്റെ ഫിഫ്റ്റി എം എം ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇത് ഈ ഒരു കനമൊക്കെ വരുന്നത് ഫിഫ്റ്റി എം എം ആണ്. അതാകുമ്പോൾ നമുക്ക് നോർമൽ കാറുകളെല്ലാം കയറാം.
നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഏതാണ്? ഒരു കുറച്ചൊക്കെ ഒരു വെയിറ്റ് താങ്ങാൻ പറ്റുന്ന രൂപത്തില്
വീട്ടിലേക്ക് നമ്മൾ സ്റ്റോണിൽ ഏറ്റവും ബെസ്റ്റ് പറയുമ്പോൾ ബാംഗ്ലൂർ സ്റ്റോൺ തന്നെ, അതിന് കംപ്ലൈൻസുകളൊന്നുമില്ല. താണ്ടൂരാകുമ്പോൾ ചെറിയ ചെറിയ രീതിയിലുള്ള ഈ ബബിൾസ് അതുപോലെ പൊളിഞ്ഞു വരിക എന്നുള്ള ചെറിയ കംപ്ലൈൻസ് ഉണ്ട്.
ആ
പക്ഷെ നമ്മൾ കൊടുക്കുന്നപ്പോൾ ഇവിടെയുള്ള കല്ലുകൾ നിങ്ങൾക്ക് കാണാം, അതിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന്റെ പ്രീമിയം ക്വാളിറ്റിനെ ഞങ്ങൾ കൊടുക്കുന്നത്. എന്നാലും ഞങ്ങളും പ്രിഫർ ചെയ്യുന്നത് ബാംഗ്ലൂർ സ്റ്റോൺ തന്നെയാണ്.
ബാംഗ്ലൂർ സ്റ്റോൺ ആണ്.
പക്ഷെ ഇത് ചെയ്യുക, അത് അത്യാവശ്യം ഞങ്ങൾ ചെയ്യുന്നത് തന്നെയാണ്. ഇപ്പം ഞങ്ങൾ ടോട്ടൽ മലപ്പുറം ജില്ലയിൽ ചെയ്യുന്നതിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും താണ്ടൂര് കടപ്പന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം ഒരു ബഡ്ജറ്റ് ഒരു ഇതായ കുറവിലുള്ള മെറ്റീരിയലുമാണ്, എന്നാൽ പ്രീമിയം ഫീൽ കിട്ടും ചെയ്യും. ഗ്രാസ് ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ.
ബഡ്ജറ്റ് വൈസ് കാരണം നമുക്ക് കുറവ് കുറവുണ്ട്.
ആ അതെ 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 എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഇന്റർലോക്ക് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് താണ്ടൂര് കടപ്പ എന്നുള്ളത് ചൂസ് ചെയ്യാം, ചെറിയ ഡിഫറൻറ്റേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇന്റർലോക്ക് ആകുമ്പോൾ അവർക്ക് ഒരു ടു ഇയർ കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ പോളിഷിങ് പോവും.
ആ
ഇതാകുമ്പോൾ പോളി എന്നും ഈ സെയിം കളർ തന്നെയാണ്. പിന്നെ ഇതിന് ഞങ്ങൾ ഞങ്ങൾ തന്നെ ഇപ്പോൾ ഒരു അഞ്ച് വർഷം മുന്നേ ചെയ്ത സൈറ്റുകൾ ഇതിൻ്റെ കളർ പിടിക്കുമ്പോൾ ആളുകൾ പറയും പാല് പിടിക്കാന്നൊക്കെ പറയും. അത് ഞങ്ങൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ടാമത് അത് റിമൂവ് ചെയ്ത് വാഷ് ചെയ്ത് പഴയ സിറ്റുവേഷനിലേക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ തന്നെ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ കസ്റ്റമർ ഫീഡ്ബാക്ക് ചെയ്യാം, അതെ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
പക്ഷെ അങ്ങനെ വാഷ് ചെയ്യുമ്പോൾ സെയിം കളർ തന്നെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ആ
അത് വേറെ കഴിയുമ്പോൾ പോളിഷ് അടിക്കേണ്ട ഒന്നും ആവശ്യമില്ല.
ഒന്നും ആവശ്യം വരുന്നില്ല.
അതെ
ഇതൊരു പുതിയ മെറ്റീരിയൽ ആണല്ലേ? ഇത് എവിടൊക്കെയാണ് ഉപയോഗിക്കണത്?
ആ അതെ അതെ ഇത് നമുക്ക് അധികം എക്സ്റ്റീരിയർ പുറത്തോട്ട് തന്നെയാണ്. പക്ഷെ നമുക്ക് ഇപ്പോൾ പോർച്ച് അതുപോലെ കോട്ടിയാട് അതിനൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം.
ഏത് സ്റ്റോൺ ആണ് വരുന്നത്?
ഇത് താണ്ടൂർ തന്നെയാണ്. താണ്ടൂരിന്റെ വേറൊരു കളറാണത്. ഇതിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് കളർ വരുന്നുണ്ട്. കോഫി, യെല്ലോ അങ്ങനത്തെ കളർ വരുന്നുണ്ട്.
ആ
പിന്നെ ഈ ഡിസൈൻ ഇപ്പോൾ ഒരു കറക്റ്റ് ചെക്ക് പോലത്തെ ഡിസൈനാണ്. ഇത് ഡയമണ്ടിലും ഈ കട്ടിങ് വരുന്നുണ്ട്.
ഡയമണ്ട്
നമ്മുടെ ഡയമണ്ട് പോലെ തന്നെ ഇതിന്റെ കട്ടിങ് ആ ഒരു ഡിസൈനിലും വരുന്നുണ്ട്.
അങ്ങനെ വരുന്നുണ്ട്.
ആ അതെ അതെ. അപ്പോൾ ഓരോരുത്തരെ ഇതിനനുസരിച്ച് താല്പര്യം അനുസരിച്ച് ഡിസൈൻ ചെയ്യാം.
ഓക്കെ, എങ്ങനെ നമ്മൾ നമുക്ക് പുറത്താണ് മെയിൻ ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, പോർച്ചിലും കാര്യങ്ങളൊക്കെ.
പുറത്തോട്ടാണ്. ഇതൊരു റഫ് മെറ്റീരിയൽ ആയതുകൊണ്ട് പുറത്തോട്ടായിരിക്കും ബെറ്റർ.
ബെറ്റർ.
പിന്നെ വീടിൻ്റെ ഉള്ളിലും ഇപ്പോൾ പല ആളുകൾ പല ഡിസൈനിൽ ചെയ്യാറുണ്ടല്ലോ, ഗ്രാസും ഇതൊക്കെ കൊടുത്തിട്ട് അതിന് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും.
ആ പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമുക്ക് കല്ലിന് വരുന്നത് അൻപത്തിയെട്ട് രൂപ square feet Stone price.
square feet വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരു അടിപൊളി സാധനം ഉണ്ട്, ഒരു ബ്രൗൺ കളറിൽ വരുന്നത്. ഇതെന്താണ്
അതും ഇതുപോലെ തന്നെയാണ്, ബ്രൗൺ കളറിൽ റഫ് മെറ്റീരിയലാണ്, പുറത്തോട്ട് യൂസ് ചെയ്യാം.
പുറത്തോട്ട് യൂസ് ചെയ്യുന്നത്?
ഇതുപോലെ തന്നെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ഇതിൻ്റെ കനമുള്ള മെറ്റീരിയൽ ആണെങ്കിൽ കാറ് കയറുന്ന ഭാഗത്തും യൂസ് ചെയ്യാം.
നമ്മൾ വൈറ്റ്
ഫിഫ്റ്റി എം എമ്മിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ കാറ് കയറാൻ പ്രശ്നമില്ല.
കളർ.
ഇതിപ്പോൾ തേർട്ടി എം എം ആണ്, കാറ് കയറാൻ പറ്റില്ല. നടക്കുന്ന ഭാഗങ്ങൾ മറ്റേ ആ നമ്മൾ ചെയ്യും.
ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക് നിങ്ങളെ കയ്യിലില്ലേ?
ഇതൊക്കെ നമ്മളെന്താ പറഞ്ഞാൽ ഡിസ്പ്ലേ ആണ് ഇതിലൊക്കെ വെക്കാറ്. പക്ഷേ നമ്മൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്നത്
ഡയറക്റ്റ് ഇത് ഹൈദരാബാദിൽ നിന്ന് വരുന്ന കല്ലാണ്, ഞങ്ങളെ ലോഡുകൾ അവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ഓർഡർ തന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
വളരെ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ മേ ബി ഒരു ലോഡ് ഫുൾ ആവാനുള്ള ഒരു ടൈം അത്ര വരുള്ളൂ.
ഒരു ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഷോപ്പിന്റെ ചെറിയൊരു ഡിസ്പ്ലേ ഏരിയ ഒക്കെ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ക്ലാഡിങ്സ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്,
ആ അതെ അതെ. ക്ലാഡിങ് ഇത് നമ്മൾ ഒരു ഓൾമോസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതൊരു നൂറ് നൂറ്റൻപതിലധികം ഐറ്റംസുകളുണ്ട്.
ഐറ്റംസ് വരുന്നുണ്ട്.
ഇതൊക്കെ ഞങ്ങൾ വർക്ക് മൊത്തം ടോട്ടലായിട്ട് വർക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്.
ശരിക്കും നമ്മൾ വീട് വെക്കുമ്പോൾ അതിലൊരു നാച്ചുറൽ ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ക്ലാഡിങ്സും നാച്ചുറൽ എലമെന്റ്സ് കൊണ്ടുവന്നാൽ മാത്രമേ ആ ഒരു ഫീൽ കിട്ടുള്ളൂ. അതിന് ഏറ്റവും ബെസ്റ്റ് ഇതുപോലത്തെ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ തന്നെയാണ്.
പിന്നെ ഇതുപോലത്തെ ഐറ്റംസുകൾ നമുക്ക് ഇപ്പോൾ ആ ജാളികൾ ചെയ്യുന്നുണ്ട്, പാർട്ടീഷന് അതുപോലെ പല ആ ചെയ്യുന്നുണ്ട്.
ജാ ജാളികൾ വെറൈറ്റി ജാളീസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇത് ക്ലയൻ്റ് ആണ്, ഇതിൻ്റെ സിമെൻറ്റിൻ്റെ വരുന്നുണ്ട്. പിന്നെ നോർമൽ നമ്മളൊക്കെ ആ അതെ അത് സിമെൻറ്റിൻ്റെ ആണ്.
ആ ഒരു വൈറ്റിൽ വരുന്ന മെറ്റീരിയൽ സിമെന്റാ വരുന്നത്.
ഇത് ഗുജറാത്തിൻ്റെ ഐറ്റംസ് ആണ്.
ആ
വിയറ്റ്നാമിൻ്റെ ആയിരുന്നു ചെയ്തത്, അപ്പോൾ ഗുജറാത്തിൻ്റെ സെയിം ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് ചെയ്യുന്നത്.
കിട്ടുന്നുണ്ട്. ഇതിന്റെ വേറെ മോഡൽസ് ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വരുന്നത് മറ്റേ ഹണി കോമ്പ് മോഡലല്ലേ വരുന്നത്?
ആ അത് ചിലത് ഇത് കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ചെറിയ ബോർഡർ ഒരു ഡിസൈൻ ആക്കിയിട്ട് കൊടുക്കാറുണ്ട്. ഇത് ആ ഇത് ടോട്ടലി തന്നെ ചെയ്യും.
സെപ്പറേറ്റ്
അധികം നോർമൽ ചെയ്യാറെന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് ഡിസൈൻ ഒരു ഡിസൈൻ കൂടുതൽ ചെയ്യുമ്പോൾ അതിന് ചെറിയൊരു പ്രൊജക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെ
നമ്മൾ ലാറ്ററൈറ്റ് ഇതിന്റെ ക്ലാഡിങ്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത് വന്നിട്ടുള്ളത് ഹൈദരാബാദത്തെ ക്ലാഡിങ്സ് ആണല്ലേ?
ആ അതെ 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 നോർമൽ, അത് കണ്ണൂരിന്റെ സാധനമാണ്.
ഇത് കാണുന്നത് നമ്മൾ നാച്ചുറൽ ക്ലാഡിങ് നോർമൽ.
ഇത് രണ്ട് ഡിഫറൻസ് പറഞ്ഞാൽ ഇത് കുറച്ച് ലൈറ്റ് ആയിരിക്കും.
ഇത്
ഇതിന്റെ കളറിൽ ആ ഒരു നാട്ടിലത്തെ കളറിന്റെ ഡിഫറൻസ് കുറച്ചും കൂടി ഡാർക്ക്നെസ് കിട്ടും.
നല്ലൊരു കുറച്ചും കൂടി ഒരു പിങ്ക് കളർ, ഒരു റെഡിഷ് കളർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഈ ഒരു മെറ്റീരിയൽ ആണ്.
അതെ,
ക്വാളിറ്റി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം ആണ്, സെയിം ആണ്.
സെയിം തന്നെയാണ്.
പക്ഷെ കളറിൽ ഡിഫറൻസ് നല്ലതായി കാണിക്കുന്നുണ്ട്. റെസിഡൻഷ്യൽ ഏരിയയിലൊക്കെ നമ്മൾ വാട്ടർഫാൾസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ പറ്റിയ മെറ്റീരിയൽസ് ആണ് ഈ ഒരു കാണുന്നതൊക്കെ അല്ലേ നമ്മൾ ചൂസ് ചെയ്യുന്ന
ആ അതെ അതെ ഇത് പറ്റും. അതിന് കൂടുതൽ അതിന് മാച്ചുള്ളത് ഈ ഒരു ഐറ്റംസ്.
ഈ ഒരു ഐറ്റംസ്.
അതിന്റെ ബ്ലാക്ക് ഒക്കെ വരുന്നുണ്ട്. വാട്ടർഫാൾസിൽ ബ്ലാക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വാട്ടർഫാൾസിൽ ഈ ഒരു ഇതിന്റെ ബ്ലാക്ക് ഇതെങ്ങനെ സ്ക്വയർ ഫീറ്റ് ഒക്കെ റേറ്റ് എങ്ങനെ വരിക?
ഇതൊരു ഗ്രീൻ ഗ്രീൻ ഷെയ്ഡാണ്. സ്ക്വയർ ഫീറ്റിൻ്റെത് ഏകദേശം നൂറ്റി അമ്പത് ഇരുന്നൂറ് ഓരോ മെറ്റീരിയൽ അനുസരിച്ചാണ്.
ഈ ഒരു
അതോരോ ഓരോ ഇത് രാജസ്ഥാൻ്റെ ഉണ്ട്, ആന്ധ്രൻ്റെ ഉണ്ട്. അപ്പോൾ ഓരോ നാടിന് വരുന്നതും അതിൻ്റെ ഡിസൈൻ അനുസരിച്ചും അതിൻ്റെ റേറ്റ് ഡിഫറെൻ്റ് ആവും.
വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ യെല്ലോയിഷ് മോഡലൊക്കെ കാണുന്നുണ്ട്.
അത് എൺപത് ഒരു എഴുപത് എഴുപത്തഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇതിൻ്റെത്.
ഇത് സ്ക്വയർ ഫീറ്റില്
അതെ, അതോ Cladding സ്റ്റോണുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് റേറ്റ്.
ആ എൺപത് മുതൽ.
അതെ,
ഇതിന്റെ ഒക്കെ കളേഴ്സ് ഡിഫറൻസ് ഉണ്ടാവും,
ആ ഉണ്ടാവും. കാരണം യെല്ലോയിൽ തന്നെ പല ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ഒരുവിധം യെല്ലോ ഷെയ്ഡ് അത്യാവശ്യം നല്ല വരുന്നൊരു ഡിസൈൻസ് ആണ്. അതിൽ നമുക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ എഞ്ചിനീയേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ പല മോഡല് വീടുകൾ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ത്രീ ഡി ഡിസൈൻ കിട്ടുമല്ലോ.
കളർ വേരിയേഷൻ.
അതിന് തന്നെ നമുക്ക് കളർ മാച്ച് ചെയ്യാൻ പറ്റും.
ഇതിൽ കളർ മാച്ച് ചെയ്യാൻ പറ്റും,
ആ അതെ അതെ ഡിസൈനുകൾ ഉണ്ടാവും, അതിനനുസരിച്ചുള്ള കളറൊക്കെ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും,
കളറൊക്കെ നാച്ചുറൽ തന്നെയാണ്. ആ ഒരു തീമിലേക്ക് നമുക്ക് കൊണ്ടുവരാം.
കൊണ്ടുവരാൻ പറ്റും. ഇതിന്റെ തന്നെ വേറെ ഇത് ഇത് കിട്ടും. ഇത് കുറച്ചും കൂടി ഒരു ചെക്ക് രൂപത്തിലല്ലേ, കുറച്ച് പ്രൊജക്ഷൻ ഒക്കെ ഉള്ള ടൈപ്പാണ്.
ആ അതെ അതെ ഒക്കെ ഇത് വൺ ബൈ വണ്ണിൻ്റെ ഒരു ഷീറ്റാണ് ശരിക്കും പറഞ്ഞാൽ. കറക്റ്റ് ഒരു ഷീറ്റാണ്, ഇതൊരു പീസാണ്.
ആ ഇതിങ്ങനെ ഒരു ക്ലാഡിങ്
ഇതൊക്കെ അതിലിങ്ങനെ ഗം വെച്ച് ബാക്കിൽ ഷീറ്റിൽ ഗം വെച്ചിട്ട് സൈസ് ആക്കുന്നതാണ്.
ഫിക്സ് ചെയ്തതാണ്.
ഇത് വലിയ പീസാണ്, രണ്ടേ ഒന്നിൽ വരുന്ന സൈസാണത്.
ഇത് ഏത് മോഡലാണ് വരുന്നത്?
അത് ശരിക്കും പിന്നെ ഈ താണ്ടൂരിൻ്റെ ഒക്കെ പോലത്തെ സ്ലേറ്റ് ആണത്.
സ്ലേറ്റിൽ വരുന്ന സ്ലേറ്റിൽ വരുന്നതാണ്.
അതെ അതെ പക്ഷെ ഇതിന്റെ കളറുകൾ ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് വരിക. അപ്പൊ അത്രയും നാച്ചുറൽ ഫീലിംഗ് കിട്ടും. ഇതിൽ സൈസ് വരുന്നുണ്ട്, ചെറിയ സൈസും വരുന്നുണ്ട്, വലിയ സൈസും വരുന്നുണ്ട്.
അത്യാവശ്യം എല്ലാ അത്യാവശ്യം എല്ലാ പ്രൊഡക്റ്റും ഈ ഒരു ഷോപ്പിൽ തന്നെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ Cladding സ്റ്റോണൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്.
അതെ,
നിങ്ങൾ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സർവീസ് നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് വരുന്നത് രാമപുരം, അത് മലപ്പുറം ജില്ലയിൽ രാമപുരം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അടൂരും നമുക്ക് വരുന്നുണ്ട് ബ്രാഞ്ച്. പത്തനംതിട്ട ജില്ലയിൽ അടൂരും വരുന്നുണ്ട്. ആ അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഏകദേശം ജില്ലകളിലൊക്കെ ഞങ്ങൾ ഇപ്പോൾ വർക്ക് എത്തിയിട്ടുണ്ട്.
അടൂരും വരുന്നുണ്ട്. എല്ലാ
കുറഞ്ഞ ജില്ലകളിലെ ഞങ്ങൾ സർവീസ് എത്താൻ ബാക്കിയുള്ളൂ.
നിങ്ങൾ ഡിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എല്ലാ ജില്ലകൾക്കും എക്സ്പാൻഷൻ നമ്മൾ ഓരോ നാട്ടിനനുസരിച്ച് അത് ഇത് റൈറ്റ് ഡയറക്റ്റ് എത്തുന്നതിനനുസരിച്ച് ചെറിയ വേരിയേഷൻ ഉണ്ടാവുള്ളൂ. കാരണം ഒക്കെ ഞങ്ങൾ ഷോപ്പിൽ നിന്നല്ല ഡെലിവറി ചെയ്യുന്നത്, ഒക്കെ ഫാക്ടറി ടു സൈറ്റാണ്.
സൈറ്റാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെറിയ റേറ്റിന് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ വർക്കേഴ്സിന് ഹോൾസെയിൽ റേറ്റിനും കൊടുക്കുന്നുണ്ട്. ഏജന്റുമാർക്കൊക്കെ ചെറിയ റേറ്റിന് ഹോൾസെയിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും കൊടുക്കും. കാരണം ഇപ്പോൾ ഒരു അഞ്ഞൂറ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഓർഡർ തരികയാണെങ്കിലും നമ്മൾ ഏത് ഭാഗത്തേക്കും എത്തിച്ചു കൊടുക്കും.
ഓക്കെ.
അത് നല്ലൊരു കിട്ടലാണ് നമുക്ക് വർക്കേഴ്സിന് കൊടുക്കുക എന്നുള്ളത്.
അതെ, കാരണം അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു അഞ്ഞൂറ് മാത്രമേ ഓർഡർ ഉള്ളൂ. അവർക്ക് ചിലപ്പം ഡയറക്റ്റ് എടുക്കുക എന്നുള്ളത് പോസിബിൾ ആവില്ല. പിന്നെ അത് ലോക്കലായിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ റേറ്റ് കൂടാം. അപ്പോൾ ഒരുവിധം ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഏകദേശം ഏരിയകളിലൊക്കെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ബൾക്കായിട്ട് എടുക്കുക ചെയ്യുക. മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അല്ലെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ ലോഡുകളാണ് ഞങ്ങൾ എടുക്കുക. ഇരുപത്തഞ്ച് മുപ്പത് ടണ്ണിൻ്റെ ലോഡാണ് എടുക്കുക. അപ്പോൾ അതിൽ ക്ലബ് ചെയ്ത് രണ്ട് മൂന്ന് കസ്റ്റമർക്ക് ഞങ്ങൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. അതെ.
ഡെലിവറി ചെയ്യുന്നു. അത്യാവശ്യം നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും നമുക്ക് കിട്ടുന്നുണ്ട്.
ആ അതെ അതെ
ഇവിടുത്തെ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി ഈ ഒരു നാച്ചുറൽ മെറ്റീരിയൽസ് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വാഷിംഗ് സ്റ്റോൺസ് ഒക്കെ ഉണ്ടല്ലേ, നമ്മൾ ചെറിയ ചെറിയ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ബ്രിക്കുകൾ ഉണ്ട്, അതുപോലെ തന്നെ വാഷിംഗ് സ്റ്റോൺസ്, അതിൽ അതിൽ തന്നെ വെറൈറ്റീസ് ഉണ്ടോ?
അതെ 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 വീടിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യണം. ഇപ്പോൾ വാഷിങ് നമ്മൾ പിന്നെ കല്ല് വെക്കാതെ ഏത് ഭാഗത്തേക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ വാഷിംഗ് സ്റ്റോണുകളുണ്ട്. പിന്നെ ഫൂട്ട് സ്റ്റോണ്, കാല് വരക്കുന്നത്, അമ്മി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാവിധ ഐറ്റംസും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. നമ്മുടെ ഷോപ്പ് കറക്റ്റ് വരുന്ന ലൊക്കേഷന്
ഇത് രാമപുരം എന്ന് പറഞ്ഞ സ്ഥലം, മലപ്പുറം ജില്ലയിലെ രാമപുരം. ഇത് ഹൈവേ റോഡ് തന്നെയാണ്.
ആ
അഥവാ മലപ്പുറം പെരിന്തൽമണ്ണ, അത് കോഴിക്കോട് പാലക്കാട് റോഡ്.
ഓക്കെ
പിന്നെ അടൂര് നമ്മളെ ബ്രാഞ്ച് വരുന്നുണ്ട്, പത്തനംതിട്ട അടൂര്. അതും ഹൈവേയിൽ തന്നെ, എം സി റോഡിൽ തന്നെയാണ്.
എം സി റോഡിലാണ്.
അതെ,
അപ്പൊ എല്ലാ സ്ഥലത്തും ഓൾ കേരള സർവീസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
വർക്കുണ്ട്.
ഇനി ഇൻ കേസ് നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും പറഞ്ഞു പോലെ അങ്ങനെയൊക്കെ ഉണ്ട്, സർവീസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് നിങ്ങൾ?
ആ കൊടുക്കണം. നമ്മളത് ആദ്യം തന്നെ കാര്യങ്ങൾ പറയും. ഇപ്പോൾ ഇത് നാച്ചുറൽ ആണ്, ഇന്റർലോക്ക് ഇപ്പോൾ ഓരോ കല്ലിന് അതിൻ്റെതായ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന മെറ്റീരിയൽ നാച്ചുറൽ മെറ്റീരിയൽ ആയതുകൊണ്ട് ചില ചെറിയ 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 പ്രശ്നങ്ങൾ അതിനുണ്ടാവും. അപ്പൊ എന്താണെന്നുള്ളത് കസ്റ്റമർ പറഞ്ഞു കൊടുത്തിട്ടാണ് എടുക്കാറ്. ഒരു കംപ്ലൈന്റ് ഇല്ലാത്ത കല്ലുണ്ട്, ഉള്ള കല്ലുകളുണ്ട്. അപ്പൊ ഉള്ള കല്ലാണെങ്കിൽ എന്താണ് കംപ്ലൈന്റ് എന്ന് കാര്യം കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ടാണ് ഞങ്ങൾ വർക്ക് എടുക്കുകയുള്ളൂ.
അപ്പൊ നല്ലൊരു ടീമിൽ തന്നെ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത് A P H stones and granite. അപ്പൊ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നല്ലൊരു സർവീസ് ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ നിങ്ങളോട് തീർച്ചയായിട്ടും ഉറപ്പ് പറയുകയാണ്. അപ്പോൾ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.